വീണ്ടും ആവർത്തിച്ച് പറയുന്നു, വ്യവസ്ഥയിൽ നമ്മൾ പറഞ്ഞ അനുസരിച്ച് ഈ വ്യവസ്ഥക്ക് തയ്യാറായ ആളുകൾ ആ വ്യവസ്ഥയിൽ SKSSF ആവശ്യപ്പെട്ട കാര്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കാത്തത് അതേ സമയത്ത് നിങ്ങൾ ആവശ്യപ്പെടുന്ന ആ വേലൂരിലെ മുടിയുടെ സനത് ഈ വ്യവസ്ഥയിലില്ല. അതുകൊണ്ട് തന്നെ അത് ചർച്ചയുമായി ബന്ധമില്ലാത്തതുകൊണ്ട് ഈ ചർച്ച ലക്കും ലഗാനുമില്ലാതെ തുടരുന്നത് കൊണ്ടും ഇത് വെറുതെ നാട്ടിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനും ആശയക്കുഴപ്പമുണ്ടാക്കാനും നാട്ടുകാരെ തമ്മിൽ വീണ്ടും ഒരു ആദ്യമേ നമ്മൾ തല്ലിപ്പിക്കുന്നവരാണ്, വീണ്ടും ഒരു തല്ലിപ്പിക്കൽ ഉണ്ടാക്കാനുമുള്ള പരിപാടി ആണ് ഈ പരിപാടിയൊക്കെ ഉള്ളത്. അപ്പൊ
എന്താ പറഞ്ഞത്? ഇപ്പൊ സംസാരിക്കണ UK വിഭാഗത്തിലെ ആളാണ്. എന്ത്? ഈ വിവാദം കൊണ്ടൊരു കാര്യമില്ല, നാട്ടില് ജനങ്ങൾക്കിടയിൽ ആളുകളെ തല്ലിപ്പിക്കാനുള്ള പരിപാടിയാണ്. ആദ്യമേ നമ്മൾ തല്ലിപ്പിക്കുന്ന ആൾക്കാരാണ്, ആദ്യമേ നമ്മൾ തല്ലിപ്പിക്കുന്ന ആൾക്കാരാണ്. ഇതൊന്നും കൂടെ തല്ലിപ്പിക്കലേ ഉണ്ടാവുള്ളൂ അല്ലേ? ആ കേട്ടോളേ.
അതുകൊണ്ട് നമ്മുടെ ഈ വ്യവസ്ഥാപിതമായ ഈ പരിപാടി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അവസാനിപ്പിക്കാം. അതിന് അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇത്ര മാത്രമേ. ഇനി എത്ര വട്ടം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞാലും എത്ര വട്ടം നമ്മൾ വിഷയങ്ങൾ പറഞ്ഞാലും
ചോദിച്ചോട്ടെ, ഇവിടെ മധ്യസ്ഥനായി നിന്ന അദ്ദേഹം ഞങ്ങൾ നൽകിയ കത്തിലുള്ള, നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾ മധ്യസ്ഥന്മാരല്ലോ. മൂപ്പര് പറയട്ടെ, നിങ്ങളവിടെ ഇരിക്കും, ഞങ്ങളെ പറഞ്ഞോളൂ. മൂപ്പരിവിടെ വായിച്ചതിൽ, മധ്യസ്ഥ എന്ന നിലയിൽ വായിച്ചതിൽ ഞങ്ങൾ കൊടുത്ത കത്തിൽ മർക്കസിലുള്ള തിരുകേശം എന്ന വാക്കില്ല.
നിങ്ങൾ ഇനി സംസാരിക്കൂല എന്നാ പറഞ്ഞത്.
മർക്കസിലെ വിവാദ കേശമെന്ന് ഇപ്പൊ ഇവിടെ എഴുതി, നേരത്തെ എഴുതിയ തിരുകേശം ഉൾപ്പെടെയുള്ള വിവാദ വിഷയം എന്നാണ്. അല്ലാതെ മർക്കസ് എന്നുണ്ടോ?
തിരുകേശെന്ന് നമ്മൾ എഴുതൂല, തിരുകേശെന്ന് നമ്മൾ എഴുതൂല. ഇതാ മർക്കസ്, ഇതാ മർക്കസ്, ഇതാ.
അല്ല, മർക്കസ് ഞങ്ങൾ തന്നതിലുണ്ടോ? അത് നിങ്ങൾ തന്നില്ലത്. ഈ കത്തേതാ?
ഇതിന് ശേഷമാണ് അവർ കത്ത് മറുപടി കൊടുത്തത്.
അല്ല ആണോ?
അപ്പൊ അത് ഈ ആദ്യം ഈ കത്ത് കൊടുത്തു, ഇതിന് മറുപടി കൊടുത്തു, അതിന് അവർ വീണ്ടും മറുപടി കൊടുത്തു.
ആദ്യം കൊടുത്തത്? അല്ല, നിങ്ങള് അപ്പൊ ഒരു മർക്കസ് ഞങ്ങളത് കത്തിലില്ലല്ലോ. ഞങ്ങളന്ന് രണ്ടാമത്തെ കത്തിലുണ്ടോ?
നിങ്ങൾ ആദ്യം എഴുതിയ കത്ത് നിങ്ങൾ മനസ്സിലാക്കുക
നിങ്ങൾ പറഞ്ഞ ആ രണ്ടാം കത്തുണ്ടോ? ആ രണ്ടാം കത്തിൽ പറയുന്നുണ്ടോ നിങ്ങൾ എഴുതിയ അതാണ് ഞങ്ങൾ അംഗീകരിച്ചത്? ഞാൻ വായിച്ചു തരട്ടെ, ഇതേതാ കേട്ടോ. നിങ്ങളോട് തനിയമ്പുറം യൂണിറ്റ് SKS ഭാരവാഹികൾക്ക് SVS അനുകൂലം അറിയിക്കുന്നത്, വ്യവസ്ഥ തയ്യാറാക്കുന്നതിന് നിങ്ങളുടെ കത്തിൽ കാണിച്ച 24 ചൊവ്വാഴ്ച ഞങ്ങൾക്ക് ചില അസൗകര്യങ്ങളുള്ളതിനാൽ ഞങ്ങൾ 1/6 തീയതി ബുധനാഴ്ച 10 AM ഞങ്ങൾ തയ്യാറാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു.
കൊണ്ട്
ഇത്ര മാത്രമേ രണ്ടാം കത്തിലുള്ളൂ, അതേ ഉള്ളൂ.
അതാണ് സംഭവം. ആ പറഞ്ഞ വിഷയമാണിത്, ആ പറഞ്ഞ വിഷയമാണിത്.
ആ കത്ത് നിങ്ങൾ അത് നിങ്ങളല്ലല്ലോ പറയാ.
നിങ്ങൾ ആദ്യം പ്രസംഗിച്ചു, പിന്നെ നാം പ്രസംഗിച്ചു,
ഇവിടെ ആദ്യം തന്നെ വിവാദ കേസെന്ന് നിങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഈ വിഷയത്തിൽ രണ്ടാളും പരസ്പരം ഒന്നിച്ച് സംസാരിച്ചതുകൊണ്ട് ഇവിടെ തീരുന്നു. ഇൻഷാ അല്ലാഹ് ഇവിടെ തീർത്തിരിക്കുന്നു.
തീർത്തിരിക്കുന്നു. അത് തന്നെയാണ് ഈ ഡിമാൻഡ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഒന്നിച്ച് തീർക്കാം.
ഒരിക്കലും ഈ അംഗീകരിക്കാൻ സാധ്യമല്ല.
ഓക്കെ, ഈ നിങ്ങൾ പറയുന്ന ഡിമാൻഡും ഒരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല.
കേരളത്തിൽ നിലനിൽക്കുന്ന വിവാദ മുടിയെക്കുറിച്ച് വല്ലതും പറയാനുണ്ടെങ്കിൽ നമുക്ക് അത് അവസാനിപ്പിക്കുന്നതാണ്.
കേരളത്തിൽ നിലവിൽ വിവാദ മുടിയുമായി ബന്ധപ്പെട്ട ചർച്ച ഇവിടെ ഉള്ളത് കൊണ്ട് അത് വീണ്ടും ഇൻഷാ അല്ലാഹ് നിങ്ങൾ സനത് ലഭിച്ചാൽ വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന് ഞങ്ങളുമായി സംവദിക്കാൻ തയ്യാറാവുക.
വീണ്ടും അതിന് നിങ്ങൾക്ക് തയ്യാറുണ്ടെങ്കിൽ മുന്നോട്ട് വരാവുന്നതാണ്. വെല്ലൂരിലെ മുടി സനത് കൊടുക്കേണ്ട ബാധ്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
നിങ്ങൾക്കില്ല എന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട്. ഓക്കെ, മതി.
കാരണം അതിവിടെ ചർച്ചയല്ല, ഇവിടെ ചർച്ച കാരന്തൂർ മർക്കസിലെ വിവാദമുടിയാകുന്നു.
ചർച്ച ഞങ്ങൾ ആക്കിയിട്ടുണ്ട്, ഞങ്ങൾ ആക്കിയിട്ടുണ്ട് ചർച്ച.
അതിന് തെളിവ് സമർപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ട് ആ
കാരന്തൂർ മർക്കസ് മാത്രം പോരാ എന്ന് നിങ്ങൾ
അത് നേരത്തെ പറഞ്ഞ പോലെ.
വിഷയം ഇവിടെ പര്യവസാനിപ്പിച്ചിരിക്കുന്നു.
ഈ ചർച്ച ഇവിടെ നിങ്ങൾ പരസ്പരം പാവം പ്രിയപ്പെട്ട മധ്യസ്ഥൻ തന്നെ ആദ്യം പറഞ്ഞതാണിത്.
വീണ്ടും ഒരു വേദിയുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ആവശ്യപ്പെടുന്നു. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഈ ചർച്ച നിർത്തുന്നു.
ഇതുവരെ നിങ്ങൾ കണ്ടത് തനിയം പുറത്തെ SKSSFും വിഘടിത SYSും തമ്മിൽ കത്ത് കൈമാറിയതിനനുസരിച്ച് സംവാദ വ്യവസ്ഥ തയ്യാറാക്കാൻ ഇരുന്നതിന്റെ നേർക്കാഴ്ചകൾ. മർക്കസിലെ മുടി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണെന്ന് തെളിയിക്കാൻ സാധ്യമല്ലാത്ത വിഘടിത നേതൃത്വം പല സ്ഥലത്തും പല രൂപത്തിൽ വായിച്ച സനദിനെ സംബന്ധിച്ച് പോലും ചർച്ചയിൽ പലവരും ചോദിച്ചിട്ടും ഉത്തരം പറയാൻ അവർക്ക് സാധിച്ചില്ല. വിവാദമല്ലെന്ന് അവർ തന്നെ പലവരും സമ്മതിച്ച വേലൂരിലെ മുടിയുമായി അനാവശ്യ ചർച്ചകളിൽ കെട്ടിമറിയുവാൻ വൃഥാ ശ്രമം നടത്തുകയായിരുന്നു വിഘടിതർ. അവസാനം പരാജയം രുചിച്ചപ്പോൾ അക്രമം അഴിച്ചുവിടുകയും ചെയ്തു. സംവാദ വ്യവസ്ഥ തയ്യാറാക്കാൻ ഇരുന്ന ഷിഹാബ് എന്ന പ്രവർത്തകനെ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ നോക്കൂ. മർക്കസിലെ മുടി വ്യാജമാണെന്ന് ഒരിക്കൽ കൂടി സമ്മതിക്കാൻ വിഘടിതർ നിർബന്ധിതരാകുന്നതിന്റെ ദൃശ്യങ്ങൾ പൊതുജനം വിലയിരുത്തട്ടെ.